കുറച്ച് ദിവസം മുമ്പാണ് ഈ വീണ നായരുടെ വിവാഹം കഴിഞ്ഞത്. ആ സമയത്തുണ്ട് ഈ ഒരുപാട് കോൺട്രവേഴ്ഷ്യലായിട്ട് ഓടിക്കൊണ്ടിരുന്ന ഒരു സംഭവമാണ് മീഡിയക്കാരോടുണ്ടെങ്കിൽ ഭയങ്കര മോശമായിട്ട് പെരുമാറി എന്നുള്ളൊരു കാര്യം. ഒരുപാട് പേര് പറയുന്നുണ്ടെന്ന് ഇങ്ങനെ കാണിക്കുന്നത്, ഇത് ഇങ്ങനെയാണോ കാണിക്കുന്നത്, വീട്ടിൽ കെട്ടിപ്പോയാൽ എന്താണ് അവസ്ഥയെന്നൊക്കെ ഒരുപാട് പേര് ബാഡ് കമൻസ് ഇട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളത് veena nair ചെയ്തത് കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ ആ വീഡിയോ കണ്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അറിയുന്ന ഒരു കാര്യമാണ്. ഈ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ പുരുഷൻ്റെ വീട്ടിലേക്ക് പോകുന്നൊരു സമയത്ത് തീർച്ചയായിട്ടും ഒരു ഇമോഷണലായിട്ടൊരു സമയമായിരിക്കും. വീട്ടുകാരോടൊക്കെ ഒരുപാട് സംസാരിച്ചും കരഞ്ഞുമൊക്കെ നിൽക്കുന്ന ഒരു സമയത്തുണ്ട് ഈ ഒരു മീഡിയക്കാരനോ അല്ലെങ്കിൽ നമുക്ക് പരിചയമില്ലാത്ത ഒരാൾ പെട്ടെന്ന് വന്നിട്ട് പറയുകയാണ് വണ്ടിക്കകത്ത് കയറിയിരുന്ന് കരയാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും നമുക്ക് സമ്മതിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അതിനെ തുടർന്ന് ആ ഒരു സിറ്റുവേഷനിൽ അങ്ങനെ പ്രതികരിക്കാൻ പറ്റത്തുള്ളൂ. നമുക്കാണ് ഒരു ബോധം വേണ്ടത്, എങ്ങനെ സംസാരിക്കണം, ആരോട് എവിടെ വെച്ച് എങ്ങനെ സംസാരിക്കണമെന്നൊരു ബോധം വേണ്ടത്. അതൊന്നും ഇല്ലാതുകൊണ്ട് ഈ മീഡിയയ്ക്കുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് വ്യൂസ് കിട്ടാനോ ഭയങ്കര ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയുള്ളത് മാത്രം എന്തോ കാണിക്കാൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനെ തുടർന്ന് ഒരു കാര്യം പറഞ്ഞപ്പോഴാണ് വീണ നായരുണ്ടെങ്കിൽ റെസ്പോണ്ടും ചെയ്തത്. അത് ഒരുപാട് പേര് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് പല രീതിയിലുള്ള സംസാരമായി തുടങ്ങി. ഇതെന്താ ഇങ്ങനെ ചെയ്യുന്നത്, അങ്ങനെ ചെയ്യുന്നത്, ഇവളീ നെഗറ്റീവായിട്ടുള്ള കാര്യമാണ് പറയുന്നത് പറഞ്ഞ് ഒരുപാട് പേര് വീണ നായർക്കെതിരെ ഉണ്ട് ഈ കമൻസൊക്കെ ഇടുന്നുണ്ട്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിലുണ്ട് ഈ വീണ നായർ ചെയ്ത കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. ആരായിരുന്നാലും ശരി ആ സ്ഥാനത്തുള്ള തീർച്ചയായിട്ടും ഇത് തന്നെ ആയിരിക്കും ചെയ്യുന്നത്.